ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ കടുത്ത രാഷ്ട്രീയത അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ വംശജരുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതിനിടെ ന്യൂയോർക്ക് മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിയുടെ പ്രസ്താവനകൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കെതിരെ തുടർച്ചയായി ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചാണ് മംദാനി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ നടന്ന ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി ഹിന്ദു അമേരിക്കൻ വോട്ടർമാരോട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ മോദി വിരുദ്ധ പ്രസ്താവന. ബഹുസ്വര ഇന്ത്യ എന്ന കാഴ്ചപ്പാടിനെ തകർക്കാൻ ശ്രമിക്കുന്നതിലാണ് താൻ മോദിയെ വിമർശിക്കുന്നതെന്ന് മംദാനി തുറന്നടിച്ചു. ഞാൻ മോദിയുടെ ഒരു വിമർശകനാണ്. കാരണം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ബഹുസ്വരതയാണ് ഇന്ത്യ എന്ന കാഴ്ചപ്പാടുമായാണ് ഞാൻ വളരുന്നത്. അവരുടെ മതം ഇവിടെ പ്രശ്നമല്ല. എന്നാൽ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ഉൾക്കൊള്ളുന്നതാണ് മോദിയുടെയും BJPയുടെയും ഇന്ത്യ, അദ്ദേഹം പറഞ്ഞു. ഇത്തരം വിമർശനങ്ങൾ തന്റെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ വിശ്വാസങ്ങളിൽ നിന്ന് ഉടലെടുത്തതാണെന്നും മംദാനി കൂട്ടിച്ചേർത്തു. ബഹുസ്വരത ആഘോഷിക്കപ്പെടേണ്ട ഒന്നാണെന്നും അതിനായി പരിശ്രമിക്കേണ്ടതുണ്ടെന്നുമുള്ള എന്റെ വിശ്വാസത്തിന്റെ ഭാഗമായുള്ളതാണ് എന്റെ വിമർശനം. ന്യൂയോർക്ക് സിറ്റിയിൽ 8.5 മില്യൺ ജനങ്ങളുള്ളതിനാൽ എല്ലാവരെയും പരിഗണിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിനുള്ള ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി മാറിയത് മുതൽ Zohran Mamdani മോദിക്കെതിരായി നിലപാട് കർശനമായി നിലനിർത്തുന്നുണ്ട്. 2002 ഗുജറാത്ത് കലാപത്തിൽ മോദിക്കുള്ള പങ്ക് ചൂണ്ടിക്കാട്ടി അദ്ദേഹം നടത്തിയ മുൻ പ്രസ്താവനകൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. മുസ്ലിങ്ങളെ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടിയായിരുന്നു കലാപമെന്ന് മംദാനി എന്ന് ആരോപിച്ചിരുന്നു. മോദിക്കെതിരെ അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും രൂക്ഷമായ ആരോപണം മോദിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി താരതമ്യം ചെയ്തതാണ്. ന്യൂയോർക്ക് സന്ദർശന വേളയിൽ മോദിയോടൊപ്പം പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മോദിയും നെതന്യാഹുവിനെയും യുദ്ധക്കുറ്റവാളികളെന്ന് മുദ്രകുത്തിയാണ് ഒരു സ്ഥാനാർത്ഥി ഫോറത്തിൽ അദ്ദേഹം മറുപടി നൽകിയത്. ഈ താരതമ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വിദേശകാര്യ രംഗത്തും വലിയ ചലനങ്ങളുണ്ടാക്കി. ന്യൂയോർക്ക് മേയർ തിരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കവെയാണ് മംദാനിയുടെ ഈ തുറന്നു പറച്ചിലുകൾ. ന്യൂയോർക്ക് നഗരത്തിലെ എല്ലാ വിഭാഗം വോട്ടർമാരെയും ആകർഷിക്കാൻ അദ്ദേഹം തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ അമേരിക്കക്കാർ വസിക്കുന്ന നഗരങ്ങളിൽ ഒന്നാണ് ന്യൂയോർക്ക്. അതുകൊണ്ട് തന്നെ മംദാനിയുടെ വിമർശനങ്ങൾ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മോദിക്കെതിരായ നിലപാടുകൾക്ക് പുറമെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ സൊഹ്റാൻ മംദാനിയുടെ നിലപാടും അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്നുണ്ട്. താൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ നെതന്യാഹുവിനെ ന്യൂയോർക്ക് നഗരത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ന്യൂയോർക്ക് പോലീസ് വകുപ്പിനെ ഉപയോഗിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നും മംദാനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതാണ് താൻ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യം എന്ന് ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഇത് ഇസ്രായേൽ അനുകൂലികളായ അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും ന്യൂയോർക്കിലെ ജൂത സമൂഹങ്ങൾക്കിടയിലും കടുത്ത പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനുള്ള തന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ പ്രഖ്യാപനമെന്നും മംദാനി വാദിക്കുന്നു.
ഇന്ത്യൻ വംശജനും ഉഗാണ്ടൻ അമേരിക്കൻ പശ്ചാത്തലവുമുള്ള മംദാനി സ്വയം ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇടതുപക്ഷ നിലപാടുകളും പലസ്തീൻ അനുകൂല നിലപാടുകളും ഇസ്രായേൽ ഇന്ത്യൻ സർക്കാരുകൾക്കെതിരായ വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ഈ പ്രചാരണത്തിന് കൂടുതൽ ഊർജം പകരുന്നു. മംദാനിയുടെ കടുത്ത നിലപാടുകൾ ന്യൂയോർക്ക് തിരഞ്ഞെടുപ്പിൽ ഒരു ധ്രുവീകരണത്തിന് കാരണമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഇന്ത്യൻ പ്രവാസികൾക്കിടയിൽ കടുത്ത വിള്ളലുണ്ടാക്കി. മോദി അനുകൂലികളായ ഹിന്ദു അമേരിക്കൻ ഗ്രൂപ്പുകൾ മംദാനിക്കെതിരെ ശക്തമായി രംഗത്ത് വന്നപ്പോൾ ഇന്ത്യയിലെ മതേതര ഇടതുപക്ഷ നിലപാടുകൾ പിന്തുടരുന്നവർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. ഒരു രാഷ്ട്രീയ സ്ഥാനാർത്ഥി സ്വന്തം വ്യക്തിപരമായ വിശ്വാസങ്ങളെയും വംശീയമായ വേരുകളെയും ആഗോള രാഷ്ട്രീയ വിഷയങ്ങളെയും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേന്ദ്രബിന്ദുവാക്കുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പുതിയ ചലനങ്ങൾക്ക് വഴി തുറക്കുന്നു. ന്യൂയോർക്ക് പോലുള്ള ഒരു ബഹുസ്വര നഗരത്തിൽ 8.5 മില്യൺ ജനങ്ങളുടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ തന്റെ വ്യക്തിപരമായ വീക്ഷണങ്ങൾ എല്ലാവരിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് അദ്ദേഹം എതിരാളികളോട് ആവശ്യപ്പെട്ടു. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള മംദാനിയുടെ പ്രഖ്യാപനം നിയമപരമായി സാധുതയുള്ളതല്ലെന്ന് പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റുകൾ അമേരിക്കയിൽ നടപ്പിലാക്കാൻ മേയർക്ക് നേരിട്ട് അധികാരമില്ല. ഇത് ഫെഡറൽ സർക്കാരിന്റെ അധികാര പരിധിയിലുള്ള വിഷയമാണ്. എന്നിരുന്നാലും ഈ പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ പുരോഗമനപരമായ നിലപാടുകൾക്ക് വോട്ടർമാരുടെ ഇടയിൽ ശക്തമായ അടിത്തറ നൽകുന്നു. സൊഹ്റാൻ മംദാനിയുടെ ഉയർച്ച അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ വംശജർ ഏകകണ്ഠമായ ഒരു രാഷ്ട്രീയ വിഭാഗമല്ല എന്ന് തെളിയിക്കുന്നു. മോദി അനുകൂലികളും മോദി വിമർശകരും എന്ന നിലയിൽ ഈ സമൂഹം രാഷ്ട്രീയമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് അമേരിക്കൻ തിരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ അമേരിക്കൻ വോട്ടുകൾ നേടുന്നതിൽ സ്ഥാനാർത്ഥികൾ നേരിടുന്ന വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുന്നു. ഒരു ബഹുസ്വരതയെ പിന്തുണയ്ക്കുന്ന മംദാനിയുടെ നിലപാട് ന്യൂയോർക്കിലെ മുസ്ലിം ഇടതുപക്ഷ വോട്ടർമാർക്ക് ഇടയിൽ അദ്ദേഹത്തിന് ശക്തമായ പിന്തുണ നൽകുന്നു. എന്നാൽ അതേസമയം തന്നെ തീവ്ര വലതുപക്ഷ വിമർശനങ്ങളും ഇസ്രായേൽ അനുകൂലികളുടെ എതിർപ്പും അദ്ദേഹത്തിന് മേൽ ശക്തമാണ്.